Athmayanam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. മലയാളികൾക്ക് ഏവർക്കും പരിചിതമായ കതിവനൂർ വീരൻ എന്ന തെയ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. സുരേഷ് ഗോപിയും മഞ്ജു വാര്യറും തകർത്തഭിനയിച്ച കളിയാട്ടം എന്ന സിനിമയിലെ കതിവനൂർ വീരനെ എന്ന് തുടങ്ങുന്ന പാട്ട് എല്ലാവരുടെ മനസ്സിലും ഇപ്പോഴും ഒരോളമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. തെയ്യവും അതുമായി ബന്ധപ്പെട്ട സംസ്കാരത്തെയും നെഞ്ചിലേറ്റുന്ന കൈതപ്രത്തിൻ്റെ വരികൾ കൂടി കൂടിച്ചേരുമ്പോഴാണ് ആ സിനിമ തന്നെ പൂർണ്ണമാകുന്നത്. ഉത്തരമലബാറിൻ്റെ വികാരവും വിചാരവും ഉൾക്കൊള്ളുന്നവർക്ക് മാത്രമേ, അല്ലെങ്കിൽ അത് ജീവാംശമായവർക്ക് മാത്രമേ അങ്ങനെ ഒരു വരികളും വാക്കുകളും കുറിച്ചിടാൻ കഴിയൂ. വീരന്മാരും സമൂഹത്തിന് വേണ്ടി മഹത്തായ കർമ്മങ്ങൾ ചെയ്ത അല്ലെങ്കിൽ ത്യാഗം ചെയ്ത മനുഷ്യരും മരണശേഷം ദൈവക്കരുവായി തീരുമെന്ന് പൂർവികരുടെ വിശ്വാസം. അങ്ങനെയാണ് തെയ്യക്കളത്തിൽ വീരൻ തെയ്യം എന്ന വിഭാഗം തന്നെ ഉണ്ടായത്. കതിവനൂർ വീരൻ അതിൻ്റെ പുരാവൃത്ത പ്രാധാന്യം കൊണ്ടും ചരിത്ര പ്രാധാന്യം കൊണ്ടും തെയ്യത്തിലെ ആട്ടം കൊണ്ടും എല്ലാം തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു തെയ്യമാണ്. ഏവരിലും ആകാംക്ഷയും ഉത്കണ്ഠയും ജനിപ്പിക്കുന്ന പുരാവൃത്തം, പ്രാചീന കാലഘട്ടത്തെ നമ്മുടെ കൺമുന്നിലെത്തിക്കുന്ന ചരിത്ര പശ്ചാത്തലം, അതിൽ നിന്ന് ഉയർക്കൊണ്ട തെയ്യത്തിൻ്റെ സവിശേഷമായ ചടങ്ങുകളും ആട്ടങ്ങളും, പുരാവൃത്തത്തിലെയും തെയ്യാട്ടത്തിലെയും സവിശേഷ സാന്നിധ്യമായ ചെമ്മരത്തി ആരാണ്, ഒപ്പം തെയ്യത്തിൻ്റെ സാമൂഹിക പ്രാധാന്യം എന്നിവയാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. പതിവ് പോലെ നമുക്ക് ആദ്യം തന്നെ പുരാവൃത്തത്തിൽ തുടങ്ങാം. പുരാവൃത്തത്തിലെ കഥയറിഞ്ഞാലേ തെയ്യത്തിൻ്റെ ആട്ടത്തിനും അതുപോലെ അവതരണത്തിനും പ്രസക്തിയുള്ളൂ. ഒരുപാട് പ്രാർത്ഥനകളുടെ ഫലമായിട്ടാണ് മേത്തളിയില്ലത്ത് കുമരച്ചന്റെയും ചക്കിയമ്മയുടെയും മകനായി മാങ്ങാട്ട് എന്ന സ്ഥലത്ത് മന്ദപ്പൻ ജനിക്കുന്നത്. ദേവിയുടെ അനുഗ്രഹം കൊണ്ട് പിറന്നതുകൊണ്ട് തന്നെ ആവണം പെട്ടെന്ന് തന്നെ എല്ലാ വിദ്യകളും അഭ്യസിച്ച് ധീര യോദ്ധാവായി മാറി മന്ദപ്പൻ. എന്നാൽ ആ കഴിവുകളൊന്നും തന്നെ മന്ദപ്പൻ ജീവിതത്തിൽ ഉപയോഗിച്ചില്ല. കൂട്ടുകാരോടൊപ്പം കളിച്ച് ചിരിച്ച് നടന്ന് നായാട്ടം ശീലമാക്കി നടക്കുകയായിരുന്നു അവൻ. രക്ഷിതാക്കൾ കുറേയേറെ ഗുണദോഷിച്ചിട്ടും ശകാരിച്ചിട്ടും എന്തിന് ഭക്ഷണം തന്നെ വിലക്കിയിട്ടും മന്ദപ്പനിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. വാത്സല്യനിധിയായ ചക്കിയമ്മ അച്ഛൻ കാണാതെയാണ് മന്ദപ്പന് ഭക്ഷണം നൽകിയിരുന്നത്. ഇതറിഞ്ഞ കുമരച്ചൻ മന്ദപ്പനെ വീട്ടിൽ നിന്ന് പുറത്താക്കുക തന്നെ ചെയ്തു. അങ്ങനെ കച്ചവടത്തിന് പോകുന്ന തൻ്റെ കൂട്ടുകാരോടൊപ്പം കുടകിലേക്ക് പോവാൻ തീരുമാനിക്കുകയാണ് മന്ദപ്പൻ. അലസനായ മടിയനായ മന്ദപ്പനെ കൂട്ടാൻ അവർക്ക് വലിയ ഇഷ്ടമൊന്നും ഉണ്ടായില്ല. അധ്വാനിച്ച് കിട്ടുന്ന ഭക്ഷണം മന്ദപ്പന് കൂടെ പങ്കിടേണ്ടി വരുമല്ലോ എന്നുള്ള ആശങ്ക കൂട്ടുകാർക്കുമുണ്ട്.
അവസരം കിട്ടിയാൽ മന്ദപ്പനെ വഴിയിൽ ഉപേക്ഷിക്കാമെന്ന മൗന തീരുമാനവും കൊണ്ടാണ് അവർ മന്ദപ്പനെയും കൂട്ടി പുറപ്പെടുന്നത്. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. മദ്യപിച്ച് ബോധം പോയ മന്ദപ്പനെ വഴിയിലാക്കി കൂട്ടുകാർ രക്ഷപ്പെട്ടു. ബോധം വന്നപ്പോൾ അമളി തിരിച്ചറിഞ്ഞ മന്ദപ്പൻ സ്വയമേവ ചില തീരുമാനത്തിലെത്തുന്നു. മാങ്ങാട്ടേക്ക്, അതായത് തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കതിവനൂരുള്ള തൻ്റെ അമ്മാവൻ്റെ വീട്ടിലേക്ക് പോകാൻ നിശ്ചയിച്ചു. അമ്മാവനും അമ്മായിയും വളരെ സ്നേഹത്തോടെ തന്നെ മന്ദപ്പനെ സ്വീകരിച്ചു. അമ്മായിയുടെ നിർദ്ദേശപ്രകാരം എണ്ണക്കച്ചവടവും തുടങ്ങി. ആയിടക്കാണ് മന്ദപ്പൻ ചെമ്മരത്തി എന്ന പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ടെന്ന് മാത്രമല്ല, ഈ വിവരം അമ്മാവനെ അമ്മായി അറിയിക്കുകയും അങ്ങനെ അവരുടെ വിവാഹം വളരെ സന്തോഷപൂർവ്വം തന്നെ നടത്തി കൊടുക്കുകയും ചെയ്തു. വളരെ സന്തോഷത്തോടെ ആരംഭിച്ച ആ ദാമ്പത്യത്തിൽ പെട്ടെന്ന് തന്നെ ചില സംശയത്തിന്റെ കണികകളും വന്നു നിറഞ്ഞു. എണ്ണക്കച്ചവടത്തിന് പോകുന്ന മന്ദപ്പൻ എല്ലാ ദിവസവും വൈകിയെത്തുന്നത് ചെമ്മരത്തിയുടെ മനസ്സിൽ ചില സംശയത്തിന്റെ വിത്തുകൾ പാകി. കാരണം മറ്റൊന്നുമല്ല, ശക്തി കൊണ്ടും സൗന്ദര്യം കൊണ്ടും മന്ദപ്പനെ തോൽപ്പിക്കാൻ ഇവിടെ ആരും ഇല്ലെന്ന് ചെമ്മരത്തിക്കും അറിയാം. ചെമ്മരത്തി ഇതൊന്നും മനസ്സിൽ വെച്ചില്ല. വൈകി വന്ന് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ചെമ്മരത്തി ഓരോന്നായി കർക്കശമായി തന്നെ ചോദിച്ചു തുടങ്ങി. അതോടൊപ്പം തന്നെ പലതരം ശകുനപ്പിഴകളും കണ്ടു. ഒന്നാമത്തെ ചോറുരുള വാരുമ്പോൾ തന്നെ അതിൽ തലമുടി ഉണ്ടായിരുന്നു. തുടർന്നാണ് ഗ്രാമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് കുടകരുടെ പടവിളി കേൾക്കുന്നത്. ധീരയോദ്ധാവായ മന്ദപ്പനെ സംബന്ധിച്ചിടത്തോളം പടവിളി കേട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് ഉചിതമല്ല. പെട്ടെന്ന് തന്നെ എഴുന്നേൽക്കുകയും പടയ്ക്ക് തയ്യാറാവുകയും ചെയ്യുകയാണ് മന്ദപ്പൻ. എന്നാൽ വീണ്ടും അവിടെ ഒരു ശകുനപ്പിഴവുണ്ടായി. വാതിൽ തട്ടി ചോരയൊഴുകി മന്ദപ്പന്റെ ദേഹത്ത് നിന്ന്. സ്വന്തം ചോര കണ്ടു പോയാൽ മരണം ഉറപ്പാണെന്ന് അല്പം ഈർഷ്യയോടെ തന്നെയാണ് ചെമ്മരത്തി ഈ സമയത്ത് പറഞ്ഞത്. ഒരു പുഞ്ചിരിയോടെ മന്ദപ്പൻ യുദ്ധത്തിനിറങ്ങി. ഇറങ്ങിയെന്ന് മാത്രമല്ല, കുടകപ്പടയെ മുഴുവൻ തോൽപ്പിച്ച് വിജയം വരിക്കുകയും ചെയ്തു. മന്ദപ്പന്റെ വിജയത്തിൽ അമ്മാവനും അമ്മായിയും വളരെ അഭിമാനിച്ചു. ചെമ്മരത്തിയാണെങ്കിൽ പറഞ്ഞാ തീരാത്ത സന്തോഷത്തിലാണ്. തന്റെ വായിൽ നിന്ന് വീണ ശാപവാക്കുകളെ ഓർത്ത് ചെമ്മരത്തിക്ക് വലിയ കുറ്റബോധമുണ്ടായിരുന്നു. എന്നാൽ വിജയിച്ച് മടങ്ങവെയാണ് തന്റെ വിരലും മോതിരവും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് മന്ദപ്പൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വീട്ടിലേക്ക് മടങ്ങാൻ ഒരിക്കലും മന്ദപ്പന് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ യുദ്ധക്കളത്തിൽ പോയി വീണ്ടും അത് അന്വേഷിച്ച് കണ്ടെത്തി തിരിക്കാമെന്ന് മന്ദപ്പൻ തീരുമാനിക്കുകയാണ്. എന്നാൽ കുടകന്മാർ ചതിയന്മാരാണത്രേ. അതുകൊണ്ട് തന്നെ മോതിരവും കണ്ടെത്തി മടങ്ങവേ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന അവർ മന്ദപ്പന്റെ ദേഹം തുണ്ടു തുണ്ടാക്കി മുറിച്ചു വീഴ്ത്തി. മന്ദപ്പൻ ധീരനായ യോദ്ധാവാണ്.
കുടകർ ചതിയിലൂടെയാണ് മന്ദപ്പനെ വധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മന്ദപ്പൻ ദൈവക്കരുവായി മാറി. മരണവാർത്തയറിഞ്ഞെത്തിയ അമ്മാവനും അമ്മാവന്റെ മകൻ അണ്ണൂക്കനും ചേർന്ന് ശരീരഭാഗങ്ങൾ പെറുക്കിയെടുത്ത് ദഹിപ്പിച്ചു. ആ ചിതയിൽ തന്നെ ചെമ്മരത്തി ചാടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. മന്ദപ്പന്റെ കോലം കെട്ടി ആടിക്കണമെന്ന് അണ്ണൂക്കന് വെളിപാടുണ്ടായി. കതിവനൂർ ദേശത്തിന്റെ രക്ഷകനായ ആ വീരന് കതിവനൂർ വീരൻ എന്ന പേരുമിട്ടു അമ്മാവൻ. ഇത് കതിവനൂർ വീരൻ എന്ന തെയ്യത്തിന്റെ പുരാവൃത്തം. ഒട്ടേറെ ചരിത്രപരമായ പ്രാധാന്യം, അതുപോലെ പഴയ കാലഘട്ടത്തിന്റെ ജനജീവിതം എല്ലാം ഒളിഞ്ഞു കിടക്കുന്നുണ്ട് ഈ പുരാവൃത്തത്തിൽ. നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളും ഇരു പ്രദേശങ്ങൾ തമ്മിലുള്ള കലഹങ്ങളും അത് ജനജീവിതത്തെ എത്രമാത്രം ദുസ്സഹമാക്കിയിട്ടുണ്ട് തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ ഈ പുരാവൃത്തത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ യുദ്ധനീതികൾ, ഒളിപ്പോരുകൾ, നാട് വെട്ടിപ്പിടിക്കാൻ അതുപോലെ സമ്പത്ത് കൈയടക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു കൂട്ടർ എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. നേർക്ക് നേരെയുള്ള യുദ്ധത്തിൽ പരാജയപ്പെടുമ്പോൾ ഒളിപ്പോരിലൂടെ വെട്ടിപ്പിടിക്കുക എന്ന കപടതന്ത്രം എത്ര നല്ല യോദ്ധാക്കളെയാണ് ഇല്ലാതാക്കിയിട്ടുണ്ടാവുക. സത്യസന്ധമായി ആത്മാർത്ഥമായി സമൂഹത്തിനു വേണ്ടി പോരാടിയ വീരന്മാർ, യോദ്ധാക്കൾ മരണശേഷവും സമൂഹത്തിനു വേണ്ടി നിലകൊള്ളും എന്ന വിശ്വാസം പൂർവികർക്ക് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത്തരം വീരൻ തെയ്യങ്ങൾ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ നായാട്ട് വിനോദമായും ഉപജീവനമായും ഒക്കെ കൊണ്ടു നടന്നിരുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചുള്ള ഒരു അറിവ് നമുക്ക് പുരാവൃത്തത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതിലും പ്രധാനമായി അടവുകളും യുദ്ധമുറകളും അഭ്യസിപ്പിക്കുന്ന കളരികൾ നമ്മുടെ കേരളത്തിന്റെ പാരമ്പര്യത്തിൽ എങ്ങനെ നിലനിന്നിരുന്നു എന്ന് നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാം. മന്ദപ്പൻ വളരെ നല്ലൊരു യോദ്ധാവായിരുന്നു. എല്ലാ കളരിമുറകളും അഭ്യസിച്ച അടവുകൾ പയറ്റിയ ഒരു നല്ല യോദ്ധാവ്. നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള ഈ സ്പർദ്ധ നിലനിന്നിരുന്നത് കൊണ്ട് തന്നെ മിക്ക സമുദായങ്ങൾക്കും അവരുടേതായ കളരികളും പരിശീലന സമ്പ്രദായങ്ങളും പണ്ടുണ്ടായിരുന്നു. കേരളത്തിന്റെ കളരി പാരമ്പര്യത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്നവർക്ക് തീർച്ചയായും നമ്മുടെ തെയ്യങ്ങളുടെ പുരാവൃത്തങ്ങളെല്ലാം തന്നെ പരിശോധിക്കേണ്ടതായി വരും. ഏതെല്ലാം രീതിയിൽ എങ്ങനെയെല്ലാം കളരികൾ നിലനിന്നിരുന്നു, അതിലെ ജനപങ്കാളിത്തം എങ്ങനെയായിരുന്നു, മറ്റു സംസ്കാരത്തിന്റെ കടന്നുകയറ്റത്തിന്റെ ഭാഗമായി എത്രത്തോളം അവ നഷ്ടപ്രായമായിട്ടുണ്ട്, കളരിയുടെ ഉപവിഭാഗം എന്ന നിലയിൽ മർമ്മവിദ്യയും മർമ്മ ചികിത്സയും ഒക്കെ എങ്ങനെയായിരുന്നു പ്രാവർത്തികമാക്കിയിരുന്നത് തുടങ്ങിയ ഒട്ടേറെ അറിവുകൾ നമുക്ക് ഇത്തരം തെയ്യങ്ങളുടെ പുരാവൃത്തം സൂക്ഷ്മമായി പരിശോധിച്ചാൽ വ്യക്തമാകും. ഇനി തെയ്യത്തിന്റെ അരങ്ങിനെ കുറിച്ച് ഒരല്പം പറഞ്ഞ് നിർത്താമെന്ന് തോന്നുന്നു.
മന്ദപ്പനൊരു യോദ്ധാവാണെന്ന് നമ്മൾ പുരാവൃത്തത്തിലൂടെ അറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കതിവനൂർ വീരന്റെ തെയ്യം കെട്ടി ആടണമെങ്കിൽ നല്ല മെയ്വഴക്കമുള്ള ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം നല്ല അഭ്യാസ പാടവവും തികഞ്ഞ ഒരാൾക്ക് മാത്രമേ കതിവനൂർ വീരൻ തെയ്യം കെട്ടി വിജയിപ്പിക്കാൻ കഴിയൂ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് ചെമ്മരത്തി തറയാണ്. ചെമ്മരത്തിയുടെ വീട് എന്ന സങ്കല്പത്തിലാണത്രേ ഈ തറ തയ്യാറാക്കുന്നത്. വാഴപ്പോള കൊണ്ടുണ്ടാക്കുന്ന തട്ടുതലയുടെ മുകളിലെ തട്ടിൽ നിറയെ കോത്തിരികൾ കുത്തി ജ്വലിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവും തെയ്യത്തിന്റെ അരങ്ങ്. മന്ദപ്പന്റെയും ചെമ്പരത്തിയുടെയും കഥയെ മുൻനിർത്തി ഒട്ടേറെ കാലികമായ പാഠഭേദങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. ഏതായാലും ഒരു കാര്യത്തിൽ സംശയമില്ല, നമ്മൾ വാക്കുകൾ പറയുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. അത് പലപ്പോഴും ജീവിതത്തിൽ ഒരു നിമിത്തമായി മാറിപ്പോകും. സ്വന്തം രക്തം കണ്ടുപോയാൽ മരണം ഉറപ്പാണ് എന്ന ചെമ്മരത്തിയുടെ വാക്കുകൾ അറംപറ്റിയതുപോലെയായി മന്ദപ്പന്റെ ജീവിതത്തിൽ. കുടകർ ചതിയിലൂടെ വധിച്ചതാണ് എന്ന യാഥാർത്ഥ്യം ഒരു ഭാഗത്ത് നിലനിൽക്കുമ്പോഴും ചെമ്മരത്തിയുടെ വാക്കുകളുടെ മൂർച്ച നമ്മുടെ ഹൃദയത്തിൽ തറക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിശ്വാസം സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ശാസ്ത്ര സാങ്കേതികമായി ഒരുപാട് പുരോഗമിച്ച ഈ കാലഘട്ടത്തിലും നമ്മളിപ്പോഴും പലപ്പോഴും പല വിശ്വാസങ്ങളുടെ കൈപ്പിടിയിലാണല്ലോ. അങ്ങനെയാണെങ്കിൽ പഴയ കാലത്ത് അത് എത്രത്തോളം ഉണ്ടെന്ന് ചിന്തിക്കാവുന്നതാണ്. ഇത്തരം ആശയങ്ങൾ സമൂഹത്തെ ഉദ്ബോധിപ്പിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കണം ചെമ്മരത്തിത്തറ ഇങ്ങനെ കത്തിജ്വലിക്കുന്ന വിധത്തിൽ ആസൂത്രണം ചെയ്തത്. അതോടൊപ്പം കുറ്റബോധത്തിൽ വെന്തുരുകിയ ചെമ്മരത്തിയുടെ ആത്മാഹുതി ആവിഷ്കരിക്കാനും ആയിരിക്കണം. കതിവനൂർ വീരന്റെ തെയ്യത്തിന്റെ അരങ്ങുകൾക്ക് ഇതൊരു തുടക്കം മാത്രം. തെയ്യത്തെക്കുറിച്ചുള്ള അറിവുകൾ കുറേയേറെ ഇനിയും പറയാനുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോവിന്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.